ആ.
ഓണം.
ഓണം.
കാലമായി.
ഓണക്കാലമായി.
ആ.
ആ.
കാട്ടിലെ.
കാട്ടിലെ.
കൂട്ടുകാർ.
കൂട്ടുകാർ.
കൊടുത്തിട്ടില്ല, എന്നിട്ട് ചത്തില്ല.
തീറ്റ പോലും കൊടുത്തില്ല, എന്നിട്ട് ചത്തില്ല.
അതുമല്ല, ചൂണ്ടയിട്ട് പിടിച്ച് എന്നിട്ട് ഇതുവരെ ചത്തില്ല. ആ വലുതല്ലേ?
അതെ.
അതിന്റെ കണ്ണിലൂടെ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ജിമ്മിന് താഴെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ജിമ്മിൽ വരാൻ പറ്റിയില്ല. സംഭവം എന്താ വെച്ചാൽ രജിക്ക് രാവിലെ ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടിനുള്ള പഴവും കഴിക്കാനുള്ള ഏത്തയ്ക്കൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. ഞാൻ വീണ്ടും ഡയറ്റ് പരിപാടിയിലൊക്കെ മുട്ടയും ഏത്തയ്ക്കാണ് രാവിലെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമായിട്ട് ശ്രീകുട്ടനും ദേവനൊക്കെ ആയിട്ട് വന്നതുകൊണ്ട് അവന്മാരോട്ടൊക്കെ ഫുഡ് കഴിച്ചിട്ട് എനിക്കൊരു ഒരു കിലോ വീണ്ടും ഒരു വ്യത്യാസം കാണിച്ചു കേട്ടോ. എനിക്ക് ടോട്ടൽ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് എത്ര കിലോ കുറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ 4 കിലോ അടുത്ത് കുറഞ്ഞു, 4.5 കിലോ അടുത്ത് കുറഞ്ഞു. പക്ഷേ 1 കിലോ വീണ്ടും കൂടി. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. അപ്പം ഇവിടെ വന്നപ്പോൾ പറഞ്ഞു എന്താ ടെൻഷൻ ആകാൻ കാര്യം, എൻ്റെ കാർഡിയോ കൂടുതൽ ചെയ്യണമെന്ന് നമ്മുടെ മാസ്റ്റർ പറഞ്ഞു കേട്ടോ, ജിമ്മിലെ ആശാൻ പറഞ്ഞു കേട്ടോ. കാർഡിയോ എന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാണ്, ഭയങ്കര എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം അത് പേടിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ ഡയറ്റ് ചെയ്യാന്ന് കരുതി. അപ്പോൾ അതാണ് വിശേഷം. ഇന്ന് രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ നമുക്ക് ലിജീനെ പൾമനോളജിസ്റ്റിനെ ഒന്ന് കാണിക്കണം. അവിടെ എപ്പോഴുമുള്ള ചുമ വിട്ട് മാറാതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് പൾമനോളജിസ്റ്റിനെ ഒന്ന് കാണിച്ചിട്ട് എന്താന്നുള്ള കാര്യമൊക്കെ ഒന്ന് അറിയണം. ഇപ്പം ഞാൻ നിൽക്കുന്ന പാലാഴി ഭാരത് പെട്രോളിയത്തിന് ഓപ്പോസിറ്റ്, നമ്മുടെ ജിമ്മിന് ഓപ്പോസിറ്റ് ആയിട്ട് കേട്ടോ. ചേട്ടാ, ഞാൻ കടയിൽ പഴം മേടിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ ഓക്കെ, പഴം മേടിച്ചിട്ട് വരാമേ. ഞാനിത് പഴവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇനി എന്താ വാങ്ങിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരു കളിക്കുടുക്ക ഇരിപ്പുണ്ട്, ലിജിക്ക് വായിക്കാനായിട്ട് കൊടുക്കാം, വായിച്ച് പഠിക്കാനായിട്ട് ചേട്ടാ. ഈ ഒരു ബുക്ക് കളിക്കുടുക്ക ഒന്ന് എടുത്തരാം കേട്ടോ.
25.
25. ഓക്കെ, നമ്മൾ ലിജി കൊച്ചിന് വായിച്ച് പഠിക്കാനായിട്ട് വാങ്ങിക്കണം കേട്ടോ. അപ്പം എന്താ കളിക്കുടുക്കാൻ മേടിച്ച് നമ്മുടെ ജിമ്മിന് താഴായിട്ട് ഇതൊരു സംഭവം പുതിയൊരു കട വരുന്ന കേട്ടോ. ഇവിടെ ദേ കരീമിക്ക ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു കട വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്റ്റോറ് ജിമ്മിന് താഴെയുള്ള എല്ലാവരും രാവിലെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് പഴമൊക്കെ കഴിക്കുന്ന ഇവിടുന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വെല്ലുവിളിയായിട്ട് മാറും മിക്കവാറും. കാരണം ബിരിയാണിക്കട ജിമ്മിന് താഴെ വന്നു കഴിഞ്ഞാൽ അറിയാലോ, അയ്യോ എനിക്കറിയാൻ വയ്യ, ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ വയ്യ. നമ്മൾ അതിരാവിലെ വരുന്നതുകൊണ്ട് ബിരിയാണിൻ്റെ മണമൊന്നും അടിക്കൂല കേട്ടോ. അതാണ് സംഭവം. നമ്മുടെ മീൻ കടയിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മിക്കവാറും ഞങ്ങൾ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ പോവും. അപ്പം അവന്മാർക്ക് ജിമ്മിലും കാര്യങ്ങളൊക്കെ, ജിമ്മിലല്ല ബീച്ചിലൊക്കെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും എല്ലാവരും കൂടെ പോയിട്ട് ഒരുമിച്ച് ബീച്ചിലൊക്കെ ഒന്ന് കാണിച്ചിട്ട് അവന്മാരെ ബീച്ചൊക്കെ ഒന്ന് കണ്ട് കാണിച്ച്, അവന്മാർ വെക്കേഷനൊക്കെ അല്ലേ, ആ വെക്കേഷൻ നാളത്തോട് കഴിയാണ്. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, ഞാൻ വീഡിയോ എടുക്കുന്ന ശനിയാഴ്ചയാണ്. കുറേ അധികം ദിവസമായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല.
സമയമില്ലായിരുന്നു മെയിനായിട്ട് അതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. വീട്ടിൽ ചേട്ടൻ മീൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചു വരാം. അപ്പോൾ ദേ നമ്മളാ റോഡിലെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ റോഡിലേക്ക് കയറി കേട്ടോ. അപ്പം ഞാൻ കളിക്കുടുക്ക മേടിച്ചത് എന്താണെന്ന് ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും കേട്ടോ. ഈ ലിജിക്ക് വലിയ വേറെ വല്ല പുസ്തകമൊക്കെ വായിച്ചു കൊടുത്തൂടെ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊന്ന് ക്ലാരിഫൈ ചെയ്യാന്ന് കരുതി. വേറെ രണ്ടുമൂന്ന് ബുക്കൊക്കെ ലിജി വായിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലടിക്കുന്നു കേട്ടോ. അപ്പോൾ ആ ബുക്കൊക്കെ വായിക്കുമ്പോൾ ലിജിക്ക് പെട്ടെന്ന് ഉറക്കം വരുന്നു. കുറേ ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ കളിക്കുടുക്കയൊക്കെ ആകുമ്പോൾ ഇച്ചിരി തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മളൊക്കെ വായിച്ച് ഒത്തിരി ചിരിച്ചൊക്കെ അല്ലേ. അപ്പോൾ ഇപ്പം അത് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് വായിക്കുമ്പോൾ ഒരു വേറൊരു മൂഡായിരിക്കും. വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴും വായിക്കാൻ ശ്രദ്ധ കിട്ടും. പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് മൊബൈൽ നോക്കാതെ ഇത് വായിച്ചിരിക്കാം. മറ്റേത് വായിച്ചാൽ അപ്പം എനിക്ക് ഉറക്കം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കളിക്കുടുക്ക മേടിച്ചത് കേട്ടോ. പിന്നെ അവളുടെ ക്യാരക്ടറൊക്കെ ചില സമയങ്ങളിൽ കൊച്ചുകുട്ടികളുടേതായ ചെറിയ മൈൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് ഒരുപാട് വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞതാണ്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്തെ ഇങ്ങനൊരു പ്രശ്നം, അസുഖം, ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ ബ്രെയിൻ്റേതായ സംബന്ധമായ കുറച്ച് ന്യൂറോ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് മെൻ്റലി കുറച്ച് സിക്കൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് ചില സമയത്ത് കുട്ടികളുടെ ക്യാരക്ടർ പോലെ തോന്നുന്നത്. കുറേ പേര് വിമർശിക്കാറുണ്ട്, അത് നമ്മളങ്ങനെ ചെയ്ത് കാണിച്ച് അതുകൊണ്ടാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞാൽ അത് നമ്മുടെ ബോഡി റിക്കവറായി ഫിസിക്കലി റിക്കവർ ആകുമ്പോൾ നമ്മുടെ മെൻ്റലി ഉള്ള സ്റ്റെബിലിറ്റി എല്ലാം കാര്യങ്ങൾ കിട്ടും. അതായത് ചെറിയ കാര്യങ്ങൾ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഈ സിറ്റുവേഷൻ നമുക്ക് മറികടക്കാനായിട്ട് ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ ഇത്ര റെഡിയാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അത് വീട്ടിലേക്ക് എത്താൻ പോകുന്നു. ശ്രീകുട്ടനും നമ്മുടെ സായി ചേട്ടനോട് അവിടെ ഇരിക്കുന്നു മീനെ നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്താ വല്ല കിട്ടിയോ?
ഓണക്കാലം
വല്ല കിട്ടിയോ?
പരലുണ്ട്, അതിനെ വെട്ടാനായിട്ട് ഞാൻ.
കേട്ടില്ല. എന്തോ ആർക്കാ? അല്ല, അത് ഇന്ന് നോക്കത്തേ ഉള്ളൂ. നാളത്തേക്ക് ടിക്കറ്റ് ഇന്ന് 11 മണിക്കാ. അല്ല, നാളെ 11 മണിക്ക്. ഇന്ന് 11 മണിക്ക് ബുക്ക് ചെയ്യണം.
അപ്പൊ നാളെ
നാളെ കിട്ടിയാൽ നാളെ പോകുന്നുണ്ടോ? നാളെ പോകണമെന്ന് ഇവനില്ല. ശ്രീകുട്ടന് പോകണമെന്നില്ല, ദേവന് പോകണം. ദേവന് സ്കൂളിൽ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അവരെ HM മരിച്ച ദിനമായതുകൊണ്ട് ഓണത്തിന് പരിപാടി ഇല്ലായിരുന്നു.
HM അല്ല, മാനേജർ.
മാനേജരാ, സോറി. അയ്യോ HM, sorry HM.
Sreebindu teacher.
ആരാ?
ശ്രീബിന്ദു ടീച്ചർ.
ആരാ?
HM. Sreebindu teacher.
ശ്രീബിന്ദുവോ?
ആ.
ശ്രീബിന്ദു ടീച്ചർ ആരാ?
HM.
Hi bye. ഓ നമ്മുടെ ബായ്. ശ്രീബിന്ദു ടീച്ചറാണ് HM.
ആ.
അപ്പം മാനേജർ ആരാ?
മാനേജർ മണി സാറ്.
മണിസാറോ? മണിസാറിൻ്റെ
മണി സാറ് മരിച്ചു, ഇനി വേറെ മാനേജറിനെ. നോക്കുന്നു.
സാറെന്നാ മരിച്ചേ?
ഏ?
സാറെന്നാ മരിച്ചേ?
സാറിന് ഈ കിഡ്നിയിലെന്തോ എന്താ പറഞ്ഞേ, എന്തോ ഇത്.
ആ
വന്നിട്ട് മരിച്ചങ്ങാണ്ട് ആശുപത്രിയിലെങ്ങാണ്ട് കിടക്കുന്നത്.
എന്നാ മരിച്ചേ?
ഈ അന്ന് റിപ്പബ്ലിക് ഡേയുടെ തലേന്ന്.
ഓ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഓണാഘോഷമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് സ്കൂൾ അവധി കഴിഞ്ഞിട്ടാണ് ഓണവും കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് തിങ്കളാഴ്ച ദേവന് ഓണാഘോഷമുണ്ട്, പോകണമെന്നാണ് പറയുന്നത്. ആ, എന്തായാലും നമുക്ക് നോക്കാം. രാവിലെ കാപ്പി കുടിക്കാം. ഞാൻ കൊച്ചിനെ ഒന്ന് എണീപ്പിക്കട്ടെ, ബെഡിൽ തന്നെ കിടക്കുവാ ഞാൻ വരാത്തതുകൊണ്ട്. അപ്പോൾ രാവിലെ എണീപ്പിച്ച് കുളിപ്പിച്ച് രാവിലെ നമുക്ക് ജിമ്മിൽ, ജിമ്മല്ല സോറി, ഫിസിയോയ്ക്ക് പോകാം.
ശരിയോ?
വിചാരിക്ക് മേടിച്ച കളിക്കുടുക്ക കളിക്കുടുക്കയൊക്കെ വാങ്ങിച്ച് അത് നല്ല സർപ്രൈസായിട്ട് കളിക്കുടുക്ക കൊണ്ടു കൊടുക്കട്ടെ. ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ, കളിക്കുടുക്കൊക്കെ മേടിച്ചെന്ന് പറഞ്ഞാൽ. മേടിച്ചോ പിടിച്ചോ, ഇറക്കി കൊണ്ടുവരാം. ലിജിക്കൊച്ചിനെ ഞാൻ ഉറക്കത്തിൽ എണീപ്പിച്ചോണ്ട് വന്നേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ രാവിലെ ലിജിക്കൊച്ച് എണീറ്റ് വന്നപ്പോൾ തന്നെ ലിജിക്കൊച്ചിന് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് എണീറ്റ് വന്നേക്കോ. എന്തുവാടാ അത്? എനിക്ക് മനസ്സിലായില്ലല്ലോ.
സർപ്രൈസ് ഗസ് ചെയ്യും.
റെഡി 1 2 3 പറഞ്ഞ് ഗസ് ചെയ്. ആ, എന്തോച്ചാ എന്തോച്ചാ?
അല്ല അല്ല അല്ല.
ശ്രീകുട്ടനാണോ വിളിച്ചത്? ശ്രീകുട്ടനാണോ? ആ, അതാ ഇപ്പൊ വരും.
അല്ല അല്ല.
അറിയത്തില്ല.
എന്തോ ഏതാടാ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം.
ഏറ്റവും ഇഷ്ടമുള്ള സാധനം? അതെന്തോ ഏറ്റവും ഇഷ്ടമുള്ള സാധനം?
അല്ല, ഏറ്റവും ഇഷ്ടമല്ല, കുറച്ച് രസകരമാണ്.
സർപ്രൈസ്. ആ, ഇഷ്ടമുള്ള സാധനം എന്തോ? ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്തോ ആദ്യം പറ.
എന്താ കഴിക്കുന്ന?
കഴിക്കുന്നതല്ല, മൊത്തത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള എന്തോ?
എന്താ?
എന്ന് മൊത്തത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള എന്ത് സാധനം എന്തോ? നിനക്ക് വേണമെന്ന് ആഗ്രഹമുള്ള എന്തോ?
എനിക്കങ്ങനെ എനിക്ക് എനിക്ക് കൊള്ളാൻ എല്ലാം.
എല്ലാം കിട്ടിയാ കൊള്ളാല്ലേ?
ഇത് കന്നഡ.
എന്നാലും ഏതാ? എന്നാലും ഏതാടേ പറ.
കന്നഡ കന്നഡ.
കൊടുക്കല്ലേ കൊടുക്കല്ലേ, ഇവള് കണ്ണ് തുറക്കും കേട്ടോ. എന്നാലും പറയടേ, ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം പറ.
എനിക്കറിയില്ല. എനിക്കറിയില്ല.
അറിയില്ല. എന്നാലും
ആലോചിച്ചിരിക്കുന്നില്ല.
ആലോചിച്ചിട്ട് കിട്ടുന്നില്ലല്ലേ? ഇതുവരെ ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ പോയപ്പോൾ ഒരു 6:30 പോയപ്പോൾ നല്ല ഉറക്കമായിരുന്നു.
എന്താ എന്താ?
അപ്പോൾ സർപ്രൈസ് കാണിച്ചു കൊടുക്കണം കേട്ടോ.
എന്താടാ?
കന്നഡ
ഇനി വന്നിട്ടോട് കണ്ണ് ഉറക്കട്ടെ, കണ്ണ് ഉറക്കട്ടെ. അടുത്ത് നിന്ന്, അടുത്തുനിന്നോ. ആ,
തുറന്നോ?
ഏ
എന്നാ?
എന്താ മാമ തന്നു.
നിനക്ക് പുസ്തകം വായിക്കുമ്പോൾ ഉറക്കം വരുമെന്ന് പറഞ്ഞില്ലേ? ഇത് വായിച്ചാലേ ചിരിക്ക് ശിക്കാരി ശേരുവും
കുക്കു.
പെട്ടെന്ന് ഉറങ്ങുമല്ലേ?
കുക്കുവോ കഥാപാത്രങ്ങളൊക്കെ മാറി.
എന്താ?
എന്തുവാ
പെട്ടെന്ന് ഉറങ്ങിപ്പോവും.
ഇത് വായിക്കുമ്പോ ഉറങ്ങത്തില്ല.
ഒന്നുമില്ല, കളിക്കുടുക്ക.
കളി ഉറങ്ങൂല.
ഇത് വായിച്ച ഒന്നുമില്ല.
അപ്പോൾ നമുക്ക് മിക്കവാറും വരിക്കാരാവേണ്ടി വരും. മൊത്തം വായിച്ചോണം കേട്ടോ, എല്ലാവർക്കും വായിക്കാട്ടോ. വായിച്ച് പഠിച്ചോണം കേട്ടോ കളിക്കുട്ടോ.
വാവ ഇവിടെ കാണുന്നില്ല. ഞാൻ നോക്കുമ്പോൾ അപ്പുറത്തെ തിണ്ണയിലിരിക്കുന്നു.
ആ ഇല്ല ചേട്ടൻ അപ്പുറത്തെ ചേട്ടൻ്റെ കൂടെ പോയിരുന്നാ
ആ ആ പിള്ളേർ ഉറക്കത്തിൽ നിന്ന് കണി കാണുന്ന അവന് ഒരു
ഇവനെ. അപ്പുറത്തെ മണിപ്പൂരി പെൺകുട്ടികൾ, മണിപ്പൂരി എന്നുള്ള പെൺകുട്ടികൾ. ജി ആദ്യം ഈ ഒരു ബുക്ക് എടുക്കാൻ നാലാമത്തെ പേജ് തൊട്ടാണ് തുടങ്ങുന്നത്. തുടക്കം തൊട്ട് വായിക്കും. ഫസ്റ്റ് പേജിൽ എന്തോ നോക്ക് അല്ലേ?
കൊച്ചു പിള്ളേരെ സ്വഭാവം കാണിക്കുന്നത്.
ആ അതെ,
എന്റെ കേട്ട നോക്കി കളയും.
ഒന്നാമത്തെ പേജ് നോക്കട്ടെ. ഒന്നാമത്തെ പേജ് നോക്കാം, അതിനകത്ത് എന്തോ നോക്കട്ടെ. അത്തപ്പൂക്കള മത്സരമൊക്കെ ഉണ്ടല്ലേ? നോക്കട്ടെ.
എന്ത് പട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന.
ഫസ്റ്റ് ഈ പേജിൽ എന്തോ ഓണത്തെ കുറിച്ചാണോ? ഇത് ഓണം പതിപ്പാന്ന് തോന്നില്ലേ? പക്ഷേ കളിക്കുടുക്ക ഇപ്പോഴും ഉണ്ടേ ഇല്ലേ? എത്ര പ്രായം, എത്ര ചെറിയ കാലം തൊട്ടുള്ളതാ കളിക്കുടുക്ക.
വേറൊരു കാര്യം കാണിച്ചിട്ടോ,
കളിക്കുടുക്ക, പിന്നെന്തുവാ,
ആ വേറെ
ഇന്നത്തെ വെള്ള പേജുണ്ട്.
പൂമ്പാറ്റ,
വെള്ള പേജോ?
പടം വരയ്ക്കാനുള്ള
ഇന്ത്യ രാജാവിന്റെ
ഇതെന്തിനാ
ആ
പടം വരയ്ക്കാനാടാ?
അത് വരയ്ക്കാനുള്ള.
ബാലരമയുണ്ടോ അവിടെ?
പിന്നെ വേറെ സംഭവമുണ്ട്.
ബാലരമയാണോ കളിക്കുടുക്ക? ബാലരമ മേടിച്ചാൽ മതിയായിരുന്നോ? ഇതാകുമ്പോ വലിയ അക്ഷരങ്ങളാ, എടുത്ത് വായിക്കാൻ പറ്റും. മറ്റേത് കണ്ണിങ്ങനെ ഇരിക്കുമ്പോൾ ഉറക്കം വരും, ചെറിയ അക്ഷരങ്ങൾ.
പണ്ട് എല്ലാ ആഴ്ചയിലും ബാലരമ വരുത്തത്തില്ലായിരുന്നു.
ആ ബാലരമ കൊച്ചു പ്രായത്തിൽ എല്ലാവരും മേടിക്കുമായിരുന്നു. ഇപ്പൊ ബാലരമയൊന്നും ആരും വാങ്ങിക്കുന്നില്ല അധികം. എല്ലാവരും മൊബൈലിൽ.
അതെ, മൊബൈല് പിള്ളേര് നേരം വെളുക്കുമ്പോ മൊബൈല് കാണുമല്ലയോ.
അത് എണീറ്റ് അപ്പം മൊബൈലാ തപ്പുന്നത്.
ഞാൻ വീട്ടിൽ കൊച്ചെ
നീ മേടിക്കുമായിരുന്നോ? കൊച്ചിലെ മേടിക്കുമായിരുന്നോ? ആ
അതിർത്തി കേൾക്കുമ്പോൾ
ആശുപത്രി കിടക്കുമ്പോഴോ
ആശുപത്രി കിടക്കുമ്പോഴ ആര് കിടക്കുമ്പോ ഓരോ അസുഖം വന്ന് ആശുപത്രിയിലൊക്കെ കിടക്കുമ്പം അന്നേരം നീ കഴിക്കുന്നൊരു സാധനം വേറെ ഞാൻ പറയട്ടെ, പഴംപൊരിയും പാലും വെള്ളം ഇല്ലേ നീ കഴിക്കുന്ന അന്നേരം?
ആണോ
അല്ല
പിന്നെ
ആണോ?
പാലും വെള്ളം എന്തായാലും കഴിക്കത്തില്ലേ? അതിൻ്റെ കൂടെ കഴിക്കുന്ന എന്തുവാ? ഉണ്ടമ്പൊരിയോ?
ബമ്പടി
പഴംപൊരി ഇല്ല? ആശുപത്രി അടുത്തൊക്കെ പഴംപൊരിക്ക് എന്ത് ടേസ്റ്റായിരുന്നു പണ്ട് അല്ലേ? ഇപ്പൊ പഴംപൊരിക്കൊന്നും ടേസ്റ്റ് ഇല്ല. എന്താ അറിയോ, പണ്ട് ഇതൊക്കെ വല്ലപ്പോഴും കിട്ടത്തുള്ളായിരുന്നു. അതുകൊണ്ട് അതിനൊക്കെ ആഹാരങ്ങൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റ്. ഇപ്പൊ ടേസ്റ്റ് ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇന്ന് മനുഷ്യന് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളത് മേടിച്ച് കഴിക്കുക. അതുകൊണ്ട് ആഹാരത്തിന് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ടാണ് ടേസ്റ്റ് കുറഞ്ഞത്. പട്ടം ഉണ്ടാക്കുന്നത്. പട്ടം എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, ഞാൻ ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചാച്ചനോട് വഴക്കിട്ട് ഒരു ന്യൂസ് പേപ്പർ മതി.
രണ്ട് പേപ്പറും രണ്ട് ഈർക്കലും വേണം. പിന്നെ നൂല്.
രണ്ട് ഈർക്കലും എന്തോ ചാച്ചനോട്
ഒരു ഈർക്കലിങ്ങനെ മാമ.
വഴക്ക് കിട്ടണുണ്ടോ കളിക്കുടുക്ക മേടിച്ചു തരാത്തതിന്?
അല്ല, കളിപ്പുത്തം
കഥാപുസ്തകം മേടിച്ച ബാലരമ മേടിച്ചു തരാത്തതിന് വഴക്കിടുവോ?
കിട്ടുന്നിട്ടുണ്ട്.
ആ, നീ ഇന്നീ വഴക്കാണെ നീ അന്ന് എന്തൊരു വഴക്കാരെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ, ഇല്ലേ അമ്മ?
അതെ, നിന്റെ ഡബിളായിരുന്നാണ് ഇനി.
ആ, അന്ന് അതിന്റെ
ഇന്ന് വായിക്കുന്നില്ല.
ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ അപ്പം അത് വേണം.
ആ,
ആ.
അത് ചെയ്യാം.
ജിജി, നിനക്കിതിനകത്ത് വരയ്ക്കാനുണ്ട്, എഴുതാനുണ്ട്, വായിക്കാനുണ്ട്. ഇതെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആക്കി എൻ്റെ കയ്യിൽ തരണം കേട്ടോ. എന്നിട്ട് അടുത്ത പുസ്തകം വായിക്കണം. ഉറക്കെ വായിക്കണം. ആദ്യത്തെ പേജിൽ ഉറക്കം ഒന്ന് വായിച്ചേ. ഓണം വന്നേ.
ഓണം വന്നേ.
ആ, ഉറക്കെ പറയാം, ഉറക്കെ വായിക്കും.
ഓണം വന്നേ.
ഒരു മിനിറ്റേ. അപ്പോൾ ലജിതേ കളിക്കുടുക്ക വായിക്കാനായിട്ട് പോകണം കേട്ടോ. പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ലിജിക്ക് കമ്മലുണ്ടായിരുന്നു കേട്ടോ. കമ്മലിൽ ഒരു കമ്മൽ കൊണ്ട് കളഞ്ഞ്, അതിന് മേളിൽ വേറൊരു കമ്മലുണ്ടായിരുന്നു, രണ്ടാം സെക്കൻഡ് സെറ്റ്, അതും കൊണ്ട് കളഞ്ഞ് അതിങ്ങനെ കിടന്നിട്ടും ഒക്കെ പോയതാണ്.
കണ്ണ് തേടും പോയി.
രണ്ട് സൈഡും പോയി. അതൊന്നേരം ഒന്ന് ഒന്ന് തപ്പാനുണ്ട്, എവിടെയെങ്കിലും തപ്പാ. പക്ഷേ ഇച്ചിരി ചെറിയ സാധനം, ആകെ ഇച്ചിരി ഉള്ള സാധനം ഇല്ലേമ്മാ? കിട്ട ബാത്റൂമിൽ പോകാനേ സാധ്യത. കാരണം കുളിപ്പിച്ചിട്ട് വന്ന സമയത്താണ് പോയത്. കാരണം ഇവിടെ ചെവിയിൽ രാത്രിയിലൊക്കെ കിടക്കുമ്പോൾ ഊരിയൊക്കെ ഇരുന്നിട്ട് നമ്മൾ, ഞാനിങ്ങനെ കുളിപ്പിച്ചിട്ട് ചെവി ഇങ്ങനെ കഴുകിക്കൊണ്ടിരുന്ന സമയത്താണ് തപ്പി നോക്കുമ്പോഴാണ് സാധനമില്ല. അപ്പോൾ രാവിലെ ഞങ്ങൾ അവിടെ വെച്ചൊരെണ്ണം പോയി, കട്ടിലേ പോയി, അത് പോയി പിന്നെ. അപ്പം അതാണ് സംഭവം കേട്ടോ. ഇനിയിപ്പോൾ കുളിക്കാൻ വേണ്ടി പോകാനുമ്പോ കളിക്കുടുക്ക വായിച്ച് എല്ലാവരെയും കേൾപ്പിക്കാന്ന് പറഞ്ഞു. കളിക്കുടുക്ക വായിക്ക്.
മേടിച്ചു തരുമോ?
ആ, മേടിക്കാം, അടുത്ത ഓണത്തിന് മേടിക്കാൻ പറ്റുമോ?
എന്നാ വേണ്ട.
വായിക്ക് വായിക്ക്.
വായിച്ചോ.
ആ, വായിച്ചോ.
എനിക്കൊന്ന് മേടിച്ചു തരും. മാതാ വായിച്ചോളൂ.
ആ, ഓക്കെ, സെറ്റ്.
മേടിച്ച്
അതൊക്കെ അവിടെ ആശുപത്രി തന്നെ ഉണ്ട് കേട്ടോ.
മേടിച്ച് മേടിച്ചു തരും.
മുമ്പായിട്ടുള്ള സാധനം കിട്ടും. ഓക്കെ. ആ, മേടിച്ചില്ല മേടിച്ചില്ല. ആ, വായിക്ക് വായിക്ക്. നോക്കട്ടെ. ചുമ്മാ ഓരോ ഉടായിപ്പ്.
ഓണക്കാലം.
ഉറക്കം വായിക്കണേ.
ഓണം വന്നേ.
അതുപോലെ ഉറക്കം വായിക്കണം.
ഓണം വന്നേ.
ആ.
ഓണം എത്തിക്കഴിഞ്ഞു.
ആ. ആ.
പൂക്കളും
ആ.
പുത്തനുടുപ്പും
പുത്തനുടുപ്പും
ഓണസദ്യയും
ഉം.
പായസം
ഉം.
ഉണ്ടാക്കുന്നു.
ഉം. ഇതേ ബാക്കി കൂടെ വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് അവിടെ വന്നിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി, അതാ ഇടയ്ക്ക് വെച്ച് കട്ടാക്കി പോയത്. അപ്പോൾ ദേ ഒരു ആദ്യം തൊട്ട് വായിച്ചോ. അല്ല, ഇതിനകത്ത് നല്ലൊരു കവിത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ വായിച്ചു?
ആ.
ആ, കിച്ചുവിൻ്റെ പട്ടം ഇത് വായിക്കും.
ആ.
നല്ലൊരു കിച്ചുവിൻ്റെ പട്ടം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് കളിക്കുടുക്കൊക്കെ വാങ്ങിക്കൊടുക്കുക കേട്ടോ. പിള്ളേർ കളിക്കുടുക്കൊക്കെ വായിച്ച് വളരട്ടെ. അക്ഷരങ്ങൾ, മലയാള അക്ഷരങ്ങളൊക്കെ വായിച്ച് പഠിക്കട്ടെ.
ആ.
നീ പിള്ളേരല്ല. പക്ഷെ ഞാനിത് വാങ്ങിച്ചതെന്താ വെച്ചാൽ മറ്റേ പുസ്തകം മേടിച്ച് രണ്ട് പുസ്തകം ഇവിടെ ഇരിപ്പില്ലേ, അത് വായിച്ചിട്ട് നീ എപ്പോഴേലും ഫുള്ള് വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
വായിക്കുമ്പോൾ ഉറക്കം വരില്ലേ? ഇത് വായിച്ചാൽ ഉറക്കം വരില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. എല്ലാവരും പരീക്ഷണമാണല്ലോ. വായിച്ചു നോക്ക്.
കിച്ചുവിൻ്റെ പട്ടം.
കിച്ചുവിൻ്റെ പട്ടം. ആ, ഉറക്കം വായിച്ചോണേ, ഉറക്കം വായിക്ക്. ആ.
ഓണം
ഓണം
കാലമായി.
ഓണക്കാലമായി. ആ.
കാട്ടിലെ
കാട്ടിലെ
കൂട്ടുകാർ
കൂട്ടുകാർ
ഊഞ്ഞാൽ
ആ
അടിയും
പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ ഉറക്കെ പൂക്കളമിട്ടും
കളമിട്ടും പട്ടം പറത്തിയും
ആ
ഓണമാഘോഷിക്കാൻ
ആ
ഓണമാഘോഷിക്കാൻ തുടങ്ങി.
ഓണം ആഘോഷിക്കാൻ തുടങ്ങി.
അപ്പോഴാണ്
അപ്പോഴാണ്
കിച്ചുമുയൽ
കിച്ചുമുയൽ
മാത്രം
ആ
വിഷമിച്ച്
വിഷമിച്ച്, കിച്ചുമുയൽ മാത്രം വിഷമിച്ച്
ഇരിക്കുന്നത്
ഇരിക്കുന്നത്
മഞ്ഞക്കിളി
മഞ്ഞക്കിളി
കണ്ടത്.
മഞ്ഞക്കിളി കണ്ടത്. അപ്പോൾ അടിപൊളി കേട്ടോ. ബാക്കി പിന്നെ വായിക്കട്ടെ, ഇനി സമയമില്ല. ഇതിൻ്റെ കഥ മൊത്തം വായിച്ചോണ്ടിരുന്നാൽ നമുക്ക് വണ്ടിയിൽ അങ്ങോട്ട് പോകുമ്പോൾ വായിക്കട്ടെ. അത് ശ്രീകുട്ടൻ്റെ മീൻ, ഇവൻ ഇവിടുന്ന് ചൂണ്ടയിട്ട് പിടിച്ച മീനാണ് കേട്ടോ. നാട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ അവിടെ ഈ മീനൊന്നും ഇല്ലല്ലോ.
ചൂണ്ടിട്ട് പിടിച്ചിട്ട് ഇതെന്ത് ഇതെന്ന് വന്ന
അപ്പോൾ അതുകൊണ്ട് അതിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിടിച്ച മീനാ. ഇത് കാണിച്ചത് ഉണ്ടോ?
ഫ്രഷ് വാട്ടറിൽ ജയിക്കും.
ഫ്രഷ് വാട്ടർ ഫിഷാണ് കേട്ടോ. അതുകൊണ്ട് എല്ലായിടത്തും ജീവിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് പിടിച്ചിട്ടിട്ട് കുറേ ദിവസമായി.
പിടിക്കാതെ
തീറ്റ പോലും കൊടുത്തിട്ടില്ല, എന്നിട്ട് ചത്തില്ല.
തീറ്റ പോലും കൊടുത്തില്ല, എന്നിട്ട് ചത്തില്ലെന്ന്.
അതുമല്ല, ചൂണ്ടയിട്ട് പിടിച്ച് എന്നിട്ട് ഇതുവരെ ചത്തില്ല. ആ വലുതല്ലേ, അതിന്റെ കണ്ണിലൂടെ കയറിപ്പോയത്.
അതെ, സ്വയം റിക്കവർ ആവും.
ആ, എന്നിട്ട് ചത്തില്ല അത്.
അല്ല, അങ്ങനെ ആവത്തില്ല ഈ മീൻ. ഈ മീൻ വർഷങ്ങൾ വെള്ളമില്ലെങ്കിലുണ്ടല്ലോ മാ,
24 മണിക്കൂർ കരയെ കിടക്കും.
വെള്ളമില്ലെങ്കിൽ അത് വെള്ളത്തിൽ കരയിൽ ഇങ്ങനെ, കരയല്ല ചെളിയുള്ള ഭാഗത്തൊക്കെ മണ്ണിനടിയിൽ ഒളിച്ചിരിക്കും അത്.
അടിയില്. ആ,
എന്നിട്ട് കുറേ കാലം വെള്ളം വരുമ്പോൾ വീണ്ടും ആ വെള്ളത്തിൽ നിന്ന് മണ്ണിനടിയിൽ നിന്ന് എണീറ്റ് വരും. അങ്ങനത്തുള്ള ഫിഷുകളെ എന്തോ ഒരു പേര് പറയും. പണ്ട് സുവോളജിയിൽ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ബ്രാലി അങ്ങനത്തുള്ള മീനുകളൊക്കെ ചെളിയിൽ പൊതിഞ്ഞിരിക്കും.
സ്നേഹട്ട്
സ്റ്റേക്കേണ്ടല്ല,
ഇത് ഇപ്പൊ എങ്ങനെ കൊണ്ടുപോകാനത്?
അറിയാൻ വയ്യ.
അതിന്റെ അടപ്പ് വെച്ചിട്ട് ഒരു ഹോളിട്ടിട്ട്
കൊണ്ടുപോകാനാ എന്തോടാ, കുറച്ചുകൂടെ പിടിക്കാനോ?
അല്ല, വേറെ ചെയ്ത്
ലിജാൻറ്റി പറയുന്നത് കുറച്ചുകൂടെ പിടിക്കാനായിട്ട്.
നമുക്കവിടെ ഞങ്ങൾക്ക് തന്നിട്ട് പോവോ?
ടാങ്കിൽ അമ്മ ടാങ്കിലിട്ട് വെച്ചായി.
നമ്മളെ ടാങ്കിട്ട് വെക്കാം, വെള്ളം നിറച്ചിട്ട്.
അമ്മ ടാങ്കിൽ മീൻ എന്താ കിടപ്പുണ്ടോ?
അത് ഇവര് കൊണ്ടുപോയി.
കുറച്ചുകൂടെ പിടി.
കൊണ്ടുപോയോ?
ആ, കൊണ്ട് കണ്ടിട്ടുണ്ട്.
എവിടിട്ട് അതിനെ കൊണ്ട് വന്ന് കളഞ്ഞോ പിന്നെ?
അവിടെ
അമ്മാരെന്തുകൊണ്ടായാലും നാലിൻ്റെ നശിപ്പിച്ച് കളയാറാ പതിവ്.
എന്റെ ആ ചെടി കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞു.
അത് കളഞ്ഞല്ലേ?
ആ, ഞാൻ മനോഹർ ഞാൻ സ്കൂളിൽ പോകുന്നത് ഞാൻ എങ്ങനെ കൊണ്ട് വെള്ളം ഒഴിക്കുന്നത്?
എന്നാ പിന്നെ കൊണ്ടുപോയത് എന്തിനാ?
രാവിലെ വെള്ളം ഒഴിച്ചിട്ട് സ്കൂളിൽ പോകണം, എന്താ പറ്റത്തില്ലേ?
നിങ്ങൾ കഴിക്കുമല്ലോ.
രാവിലെ ഞാൻ നേരത്തെ പോണേ.
നിങ്ങൾ രാവിലെ പല്ല് തേക്കാൻ നേരത്തെ.
നീ രാവിലെ ഫുഡ് കഴിച്ചിട്ടല്ലേ ഇവിടെ സ്കൂളിൽ പോണേ? കഴിക്കാതെ പോകാറുണ്ടോ? ആ.
ചിലപ്പോ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കഴിക്കാറുണ്ട്.
ആ, എന്നാലും കഴിക്കുമല്ലോ രാവിലെ. ആ കഴിക്കുന്നതിന് ഒരു 5 മിനിറ്റ് വേണ്ടല്ലോ, ഇച്ചിരി വെള്ളം എടുത്ത് അതിന്റെ മണ്ടയ്ക്കോട്ട് ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതാ സംഭവം കേട്ടോ. ഇനി ഞങ്ങൾ കുളിച്ച് റെഡി ആവട്ടെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതെ ഫിസിയോതെറാപ്പിക്ക് പോകട്ടോ, കുളിച്ച് റെഡി ആയിട്ട്.
കുളിക്കാൻ വെള്ളം പോയി.
അമ്മയ്ക്കൊക്കെ പോകാനുള്ള ടിക്കറ്റ് എടുത്ത് ക്യാൻസൽ ആയിപ്പോയി. സൈത് ബ്രോ ടിക്കറ്റ് എടുത്തിട്ട്.
ഞാനാണ് ക്യാൻസൽ ആയത്.
അല്ല, എനിക്ക് കിട്ടി ടിക്കറ്റ്, നിനക്ക് ടിക്കറ്റ് കിട്ടിയില്ലല്ലോ.
ഇല്ല, എനിക്ക് ക്യാൻസൽ ആയില്ല.
എനിക്ക് കിട്ടിയതാണ് വെയിറ്റിംഗ് ലിസ്റ്റ്. ഇവൻ ബുദ്ധിമാനാ, ഇവന് ഭാഗ്യമുണ്ട് കേട്ടോ. അവന്റെ ഫുൾ പൈസ തിരിച്ചു കയറും. എനിക്കാണെ
എന്റെ പൈസ തിരിച്ച്.
എൻ്റെ 60 രൂപ വെച്ചൊരു ഒരാളുടെ പോകും അല്ലേ?
ഉം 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 ഉം.
60 രൂപയുടെ ഒരാൾ പോകും. 60, 6 6 36, 360 രൂപ പോകും. അയ്യോ, ടിക്കറ്റ് ബുക്ക് ചെയ്ത് 360 രൂപ രാവിലെ നഷ്ടപ്പെട്ടിരിക്കുന്നു.
IRCTC എന്ത് ലാഭത്തിൽ ഓടുന്നു.
ആടാ, അവർക്ക് പോയാലും ഇല്ലല്ലോ, എന്ത് കാശായില്ലേ ടിക്കറ്റ്.
ഉം
എത്ര പേരിങ്ങനല്ലേ വെയിറ്റിംഗ് ലിസ്റ്റ് 54 പേരെന്ന് പറഞ്ഞാൽ 54 പേർക്കും ടിക്കറ്റ് കിട്ടത്തില്ലേ?
ഉം. കിട്ടത്തില്ല.
അത്രയും രൂപ 360 രൂപ വെച്ച് 50 പേരെ ഇപ്പം നല്ലൊരു എമൗണ്ട് അവരെ ചെന്നില്ലേ? 10 10-15,000 രൂപ
എനിക്ക് ക്യാഷ് പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് റീഫണ്ട് ആയിട്ടില്ല.
ആ റീഫണ്ട് ആവും നിനക്ക്. എന്തായാലും റെയിൽവേ ഒക്കെ എന്ത് ലാഭം അല്ലേ?
അതല്ലേ റെയിൽവേക്ക് ശമ്പളമുള്ളത് ജോലിക്കാർക്ക്.
അതെ. വാ പോവാം. ഇനി വരുന്നില്ലല്ലോ, പിന്നെ വയറ് വരെയെന്ന് പറഞ്ഞു. എന്നാ പാ, നീ വരുന്നോ?
ഞാൻ വരുന്നു. ആ.
എന്നാ പാ.
അവന്റെ വേദന മാറി.
വാ, അന്നേരം നമുക്ക് ഫിസിയോതെറാപ്പിക്കോ. രാവിലെ എന്തായാലും 400 രൂപ പോയിട്ടുണ്ട്. ടിക്കറ്റും കിട്ടിയില്ല. ഇപ്പം തിങ്കളാഴ്ച പോവാം അല്ലേ?
അപ്പൊ ബീച്ചിലോ? ബീച്ചില്.
ബീച്ചിലൊന്നും പോകുന്നില്ല. ബീച്ചിൽ പോകേണ്ട 400 രൂപ ഇന്ന് പോയപ്പോൾ ടിക്കറ്റ് എടുത്ത് പോയത്.
ഇന്ന് പോയത് ടിക്കറ്റിന് മതി.
പോയിട്ട് വരാം. നമുക്ക് പതിവ് പോലെ നമ്മുടെ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് വരാം അല്ലേ? ദേവനും ശ്രീകുട്ടനും ഇന്ന് അവസാന ദിവസം കേട്ടോ. നാളെ കഴിഞ്ഞാൽ വീട്ടിൽ പോകും. ഇന്നും കൂടെ നമ്മുടെ ആശുപത്രി കൊണ്ട് കാണിച്ചിട്ട് വരാം ഇല്ലേ ചേച്ചി? ഓക്കെ, അപ്പോൾ ഞാൻ
വയറ്റുകാരുടെ മരുന്നെല്ലാം മാറ്റി കൊടുക്കുക.
ആ, മാറി.
ഓക്കെ മേടിച്ചു തരാം. ഓക്കെ സെറ്റ്, പോയിട്ട് വരാം. ഫിസിയോതെറാപ്പിയിലെത്തി കേട്ടോ. അപ്പം എന്താ സംഭവം വെച്ചാൽ ശ്രീകുട്ടനെ ലിജാൻ്റെ കൂടെ അകത്തേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകുട്ടൻ അകത്തേക്ക് പോയി. പിന്നെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. കൊച്ചിൻ്റെ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യാം. അപ്പം ബീച്ചിൽ പോകണമെന്ന് കരുതിയത്. ശ്രീകുട്ടനെ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് ബീച്ചിൽ പോകണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ബീച്ചിലൊന്നും പോകണം, ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിൽ തന്നെ പോവാം. വീട്ടിൽ പോയിട്ട് വൈകിട്ടാണ് സമയം ഉണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഉറക്കം വരുന്നു, ഭയങ്കര ക്ഷീണം. രാവിലെ പുട്ട് കഴിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ അകത്ത് പോയിട്ട് കൊച്ചിൻ്റെ ഒന്ന് നോക്കിയിട്ട് വന്നതാ. ലിജാൻ്റെ വിഷയകത്ത് ചെയ്ത് രണ്ടുപേരും അവിടെ എവിടെയും കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ദേവന് ക്ഷീണം, ശ്രീകുട്ടന് ക്ഷീണം. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പോകണം. പൾമണോളജിനെ കാണിക്കാനാണ് പോകണ്ടേ. അതുകൂടെ കാണിച്ചു കഴിയുമ്പോഴത്തേന് ഏകദേശം 4 മണിയൊക്കെ കഴിയും ഫിസിയോതെറാപ്പി കഴിയും. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു 5 മണിയാവും.
പിന്നെ അങ്ങ് പോകാനൊന്നുമില്ല. ഇവന്മാർ ഫുഡും കഴിച്ചില്ല കേട്ടോ. ഇവിടെ ചായ അങ്ങനത്തെ പോലത്തെ കഴിച്ചത്. വരണ്ടാന്ന് പറഞ്ഞപ്പോൾ ഇവന്മാർ കേട്ടതുമില്ല. ഇപ്പോൾ കുറച്ച് കഴിയും, എന്ത് ചെയ്യാനാ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
എന്റെ മുടി എനിക്ക് തന്നെ എനിക്ക് തോന്നുന്നു.
ഞങ്ങൾ ചോറ് കഴിച്ചില്ല. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തി കേട്ടോ. വരുന്ന വഴിക്ക് ദേവനെ നമ്മൾ ആശുപത്രിയിലാക്കി. ദേവന് ചെറിയ വയറുവേദന. അങ്ങനെ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു ദേവനോടെ ഇറക്കി കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി. ക്ഷീണിച്ചെന്ന് പറഞ്ഞാൽ തീരെ വയ്യ. ആശുപത്രിയിൽ ഇരുന്ന് മടുത്തു. ലിജി ഫിസിയോതെറാപ്പി ചെയ്ത് മടുത്തു. ലിജിക്ക് ചുമയുണ്ടായിരുന്നു, ഡോക്ടറെ കാണിച്ചു, മരുന്ന് തന്നു.
ഞാൻ ഉറങ്ങി മടുത്തു.
ലിജി ഇവനൊക്കെ ഉറക്കമായിരുന്നു കൊടുക്കുക കണ്ടല്ലോ, എല്ലാവരും കാണിച്ചല്ലോ. എനിക്ക് ചുമയുടെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി അത് വാങ്ങിക്കാൻ പോകണം മെഡിക്കൽ സ്റ്റോറിൽ. ഡോക്ടറെ കണ്ടു, ഡോക്ടർ മരുന്ന് എഴുതി തന്നു. പിന്നെ നെബുലൈസേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പം അതിൻ്റെ മരുന്നൊക്കെ തന്നു കേട്ടോ. അപ്പം ഞങ്ങളിനി ഭക്ഷണം കഴിക്കാൻ പോവാം. ചോറ് കഴിച്ചിട്ട് വേറെ പരിപാടിയൊന്നുമില്ല, റെസ്റ്റ് എടുക്കാൻ പോവാണല്ലേ ജി. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ റെഡി, ബൈ.
ബൈ.
ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം അടുത്ത വീട്ടിൽ കാണാം. എല്ലാവർക്കും ബൈ.